1. കേരള ഹൈക്കോടതിയുടെ കീഴിൽ ജോലി. 65 വയസ്സ് കഴിയാത്തവർ ഉടൻ അപേക്ഷിക്കൂ. ഡിജിറ്റൈസേഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ച് കേരള ഹൈക്കോടതി. ആകെ 255 ഒഴിവുകളാണുള്ളത്. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. തിരുവനന്തപുരം 30, കൊല്ലം 25, പത്തനംതിട്ട 10, ആലപ്പുഴ 20, കോട്ടയം 15, തൊടുപുഴ 10, എറണാകുളം 40, തൃശ്ശൂർ 20, പാലക്കാട് 15, മഞ്ചേരി 10, കോഴിക്കോട് 25, കൽപ്പറ്റ 10, തലശ്ശേരി 15, കാസർഗോഡ് 10 എന്നിങ്ങനെയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉദ്യോഗാർത്ഥിയുടെ പ്രായം 65-ന് താഴെയായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം 1160 രൂപയാണ് ശമ്പളം. ഉദ്യോഗാർത്ഥികൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാനും വായിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവർക്ക് മുൻഗണന. അപേക്ഷിക്കാൻ ഫീസ് ആവശ്യമില്ല. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാകും തെരഞ്ഞെടുപ്പ്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനുള്ള അവകാശം ഹൈക്കോടതിക്കാണ്. അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി നവംബർ 23 വരെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. 2. പരീക്ഷ എഴുതാതെ ജോലി നേടാം. അവസരം തൊഴിലുറപ്പ് ക്ഷേമനിധി ഓഫീസിൽ. തിരുവനന്തപുരം കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലെ സൂക്ഷ്മ പരിശോധനാ ലോഗിൻ്റെ ചുമതല നിർവഹിക്കുന്നതിനായി ദിവസവേതന അടിസ്ഥാനത്തിൽ ക്ലാർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. ബിരുദവും DCയുമാണ് അടിസ്ഥാന യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം നവംബർ 11-ന് രാവിലെ 11 മണിക്ക് തൊഴിലുറപ്പ് പദ്ധതി ജോയിൻറ്റ് പ്രോഗ്രാം കോർഡിനേറ്ററുടെ ചേംബറിൽ നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണം. പേരൂർക്കടയിൽ പ്രവർത്തിക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജില്ലാ ഓഫീസിലാണ് നിലവിൽ ക്ഷേമനിധി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. 3. 10-ാം ക്ലാസ് പാസ്സായവർക്ക് സർക്കാർ ജോലി. 40 വയസ്സ് കഴിയാത്തവർ ഉടൻ അപേക്ഷിക്കൂ.
മിൽമയിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 2 ബോയിലർ തസ്തികയിൽ തൊഴിൽ നേടാൻ അവസരം. യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പത്തനംതിട്ടയിലായിരിക്കും നിയമനം. Thiruvananthapuram Regional Cooperative Milk Producers Union ലിമിറ്റഡിൽ വെച്ചാണ് അഭിമുഖം. പ്രായപരിധി 40 വയസ്സാണ്. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ 3 വർഷവും ഇളവ് ലഭിക്കും. 24,000 രൂപയാണ് പ്രതിമാസ ശമ്പളം. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. വ്യക്തിഗത അഭിമുഖം, രേഖാ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുക. അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ITIയിൽ NTVC certificate fitter ഉണ്ടായിരിക്കണം. രണ്ടാം ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റും ഫാക്ടറി ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് നൽകുന്ന രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡർ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ബന്ധപ്പെട്ട മേഖലയിൽ RIC വഴി ഒരു വർഷത്തെ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന. അപേക്ഷാ ലിങ്ക്, വിജ്ഞാന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് മാസം 24,520 രൂപ ശമ്പളത്തിൽ ഫാർമസിസ്റ്റാവാം. പരീക്ഷയില്ല, Interview മാത്രം. തിരുവല്ല സമഗ്ര ശിക്ഷാ കേരളം ജില്ലയിൽ അക്കൗണ്ടന്റ് നിയമനത്തിന് അഭിമുഖം നടത്തുന്നു. തിരുവല്ല SSKയുടെ ജില്ലാ ഓഫീസിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം രാവിലെ 10:30-ന് മുമ്പ് ഹാജരാകണമെന്ന് ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്റർ അറിയിച്ചു. പ്രായപരിധി 2025 നവംബർ 1-ന് 40 വയസ്സ്. യോഗ്യത BCom double entry സിസ്റ്റത്തിലും അക്കൗണ്ടിംഗ് പാക്കേജിലും ടാലി പരിചയം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. ചാത്തങ്കരി സാമൂഹാരോഗ്യ കേന്ദ്രത്തിലെ അതുരസന്ധ്യ OPയിലേക്ക് പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നു. പ്രതിമാസം 24,520 രൂപ വേതനത്തിൽ നിയമനം. ഇതിലേക്കുള്ള Interview പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്നു. കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനുള്ള D.Pharm B.Pharm ആണ് നിയമന യോഗ്യത. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റും ബയോഡേറ്റയും സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നറിയിച്ചു. അടുത്തത് ജലഗതാഗത വകുപ്പിൽ സ്ഥിരജോലി. കേരളത്തിലുടനീളം ഒഴിവുകൾ. 55,200 രൂപ വരെ ശമ്പളം. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിന് കീഴിൽ സ്ഥിരജോലി നേടാൻ അവസരം. ബോട്ട് ലാസ്കർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. സംസ്ഥാനതലത്തിൽ പ്രതിഷ്ഠിത ഒഴിവുകളാണുള്ളത്. താൽപ്പര്യമുള്ളവർ കേരള PSC website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം.
കാറ്റഗറി നമ്പർ 421/2025. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 24,400 രൂപ മുതൽ 55,200 രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി 19-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത മലയാളത്തിലോ തമിഴിലോ കന്നഡയിലോ എഴുതാനും വായിക്കുവാനുമുള്ള കഴിവ്. ഉദ്യോഗാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും സാധുതയുള്ള ലാസ്കേഴ്സ് ലൈസൻസ് ഉണ്ടായിരിക്കണമെന്ന് PSC അറിയിച്ചിരിക്കുന്നു. നിയമിക്കപ്പെടുന്നവർ ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 3 വർഷക്കാല സേവനത്തിനിടയിൽ ആകെ 2 വർഷം പ്രൊബേഷൻ കാലാവധിയിൽ തുടരണം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തുക. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അവസാന തീയതി ഡിസംബർ 3. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ. തസ്തിക ബോർഡ് ലാസ്കർ, കാറ്റഗറി നമ്പർ 421/2025.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി വലിയ അറിവുകൾ തരുന്ന നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.